അപ്പൊ പാത്തു ഞാൻ പൊക്കോട്ടെ, ഇത്താക്ക് ലൈവ് ക്ലോസ് ചെയ്യാനുള്ള സമയായി. താത്ത പാത്തു ഞാൻ പോകുന്ന ക്ലോസ് ചെയ്യട്ടെ, ലൈവിൽ ഇനിയിപ്പോ ആരും കാണുന്നില്ല, ഞാൻ ക്ലോസ് ചെയ്യാന്ന് വിചാരിക്കുന്നു, എനിക്ക് പോകേണ്ട സമയമായി. അപ്പൊ നാളെ നാളെ ഒൻപതര അല്ല സോറി ഒൻപതരക്കല്ല പതിനൊന്ന് പതിനൊന്നരക്കുള്ളിൽ ഞാൻ ലൈവിൽ വരാം. കൂടുതൽ സമയം ഞാൻ മോർണിംഗ് നിൽക്കാനായിട്ട് ശ്രമിക്കാം. ഇപ്പോൾ എൻ്റെ ലൈവിൻ്റെ സമയം ഇപ്പൊ എൻ്റെ ലൈവിൻ്റെ സമയം കഴിഞ്ഞു. കൂടുതൽ സമയത്തൊക്കെ നിന്ന് കഴിഞ്ഞാൽ എന്താ പറയാ, അത് മറ്റുള്ള ചാനലിലൊക്കെ നമ്മളോടൊരു നെഗറ്റീവായൊരു തോട്ട്സ് വരും. അപ്പം നമ്മളതൊന്നും അതിന് കാരണക്കാരാകാൻ പറ്റില്ല. മറ്റുള്ളൊരു ചാനലിലെ എന്താ പറയുക, നമ്മൾ ബുദ്ധിമുട്ടാകാൻ പറ്റത്തില്ലല്ലോ. സോ അതുകൊണ്ട് എൻ്റെ സമയം കഴിഞ്ഞു, എനിക്ക് നിൽക്കേണ്ട സമയം കഴിഞ്ഞു. ഉമ്മയും മോളെ അസ്സലാമു അലൈക്കും. നാളെ കാണാൻ പറയുന്നുണ്ട്. വലൈക്കും അസ്സലാം റഹ്മത്തുള്ളാഹി വബറകാതുഹു. ഓക്കെ ഇത്താ, ഓക്കെ. അപ്പൊ മോളെ ഒന്ന് ശ്രദ്ധിക്കണേ. Okay, promise promise promise. Okay, done done. ഞാൻ ഇപ്പൊ താത്ത പാത്തുവിനെ വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ പാത്തു, താത്ത പറയുന്നതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, കേൾക്കുക. അസുഖമൊക്കെ പമ്പ എടുക്കും കേട്ടോ. കോട്ടയച്ചായൻ പ്രോമിസ് എന്ന് പറയുന്നുണ്ട്. കോട്ടയച്ചായൻ പോയടാ, അമ്മയ്ക്ക് മെഡിസിൻ കൊടുക്കണം, സമയമായി, ഫുഡ് കഴിക്കണം എന്ന് പറഞ്ഞിട്ട് പോയി. അപ്പൊ നാളെ വരും. അപ്പൊ നാളെ പറയാട്ടോ അച്ഛനോട്. ശരവണൻ സുമ ഹായ് പറയുന്നുണ്ട്. ഹായ് ബ്രോ, ലൈവിലേക്ക് സ്വാഗതം. Thank you thank you thank you so much. അപ്പൊ ശരവണൻ ബ്രോ പ്ലീസ് സബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ് ചെയ്ത് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ സഹോദര. താത്തു താത്തുമ്മച്ചിയോട് പറയൂ നാളെ എന്നെ സ്കൂളിൽ വിടണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോ ഓ താത്ത താത്ത പാത്തു പാത്തുവിന് വയ്യ എങ്കിലും നാളെ സ്കൂളിലേക്ക് വിടണ്ട. ഉം അവളൊന്ന് റെസ്റ്റ് കൊടുത്തോട്ടെ, നാളത്തെ ഒരു ദിവസം കൂടെ റെസ്റ്റ് എടുത്തോട്ടെ. അവൾക്ക് നല്ല വയ്യ എങ്കിൽ സ്കൂളിൽ വിടണ്ട, നാളത്തെ ഒരു ദിവസം കൂടെ റെസ്റ്റ് കൊടുത്തോട്ടെ. ഓക്കെ പാത്തു, ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഉമ്മാനോട്. അപ്പൊ മോള് പോയിട്ട് ഇനി ഫോണിലൊക്കെ അധികം നോക്കണ്ട. അപ്പൊ മോള് സുഖമായിട്ട് പഠിച്ചു. ആയത്തിൽ കുർസി അറിയത്തില്ല പൊന്നു, ആയത്തിൽ കുർസി അറിയത്തില്ല. അപ്പൊ ആയത്തിൽ കുർസി അറിയില്ല എങ്കിൽ ഉമ്മച്ചിയോട് ചോദിക്കുക. അപ്പോ ഉമ്മച്ചി ചൊല്ലിത്തരും. അപ്പൊ ഉമ്മച്ചി ചൊല്ലിത്തരും ആയത്തിൽ കുർസി ഒരു മൂന്ന് തവണ. ഉമ്മ താത്ത കേൾക്കുന്നുണ്ട്. ആയത്തിൽ കുർസി ഒരു മൂന്ന് തവണ ഓതിയിട്ട് പാത്തുവിന്റെ ദേഹമാസകലം ഒന്ന് ഊതി കൊടുക്കുക. അസുഖമൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും കേട്ടോ.
എന്നിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങിക്ക പാത്തുക്കുട്ടി. എൻ്റെ വാപ്പച്ചിയൊക്കെ അങ്ങനെ, എനിക്ക് എന്തെങ്കിലും വയ്യാതൊക്കെ ഒന്ന് കിടന്നു കഴിഞ്ഞാൽ വാപ്പച്ചി അടുത്ത് വന്ന് ഈ സ്വലാത്തൊക്കെ ചൊല്ലിത്തന്ന് എനിക്കിങ്ങനെ ഊതിത്തരും, അങ്ങനെയൊക്കെയാണ്. അപ്പൊ ആയത്തുൽ കുർസി വെരി പവർഫുൾ ദുആ ആണ്. അപ്പൊ അള്ളാഹുവിനെ മനസ്സിൽ കരുതിക്കൊണ്ട് പടച്ചോനോട് എല്ലാ ഭാരവും പ്രയാസങ്ങളും പറഞ്ഞുകൊണ്ട് മൂന്ന് പ്രാവശ്യം ഇത് ഓതിയിട്ട് ദേഹമൊക്കെ നൂതിയിട്ട് കിടക്കുക. രാവിലെ എണീക്കുമ്പോഴൊക്കെ അസുഖമൊക്കെ ഇങ്ങോട്ട് മാറിക്കോളും കേട്ടോ. ശരവണൻ ബ്രോ ലൈവിലുണ്ടോ? Please support me. എവിടെന്നാ വരുന്നേ? അപ്പൊ പ്ലീസ് പുതിയതായിട്ട് വന്നവരൊക്കെ സബ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് സപ്പോർട്ട് ചെയ്യാട്ടോ. ഓക്കെ എന്നാ പാത്തു താത്ത, ഞാൻ എന്നാ ലൈവ് ക്ലോസ് ചെയ്യാന്ന് വിചാരിക്കുന്നു. ലൈവിൽ ആരും കാണുന്നില്ല, അപ്പൊ ഞാൻ ലൈവ് ക്ലോസ് ചെയ്യാന്ന് വിചാരിക്കുന്നു. എൻ്റെ സമയമായി. അപ്പൊ ഞാൻ പോവാണേ. എൻ്റെ ലൈവിൽ ഇത്ര നേരം നിന്ന് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനോടും സഹോദരി സഹോദരന്മാരോടൊക്കെ ഞാൻ നന്ദി പറയുന്നു. എല്ലാവരും ഈ സപ്പോർട്ട് ഞാൻ ഇന്നും പ്രതീക്ഷിക്കുന്നു. Thank you so much. അപ്പൊ എല്ലാവരോടും ഞാൻ ഗുഡ് നൈറ്റ് പറയുന്നു. Good night, sweet dreams and അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു.